ഇപ്പൊ കുണ്ടലിനി നമ്മൾ സാധാരണയായിട്ട് കേൾക്കുന്നൊരു വാക്കാണ്. അപ്പൊ കുണ്ടലിനിയെ ശരിക്കും നമുക്ക് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റുമോ ഈ ഒരു ക്രിയയിലൂടെ? അതായത് മൂന്നര ചുറ്റുള്ളൊരു പെൺപാമ്പിന്റെ രൂപം എന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്.
ഉം. ഉം. അതെ,
അപ്പൊ അതിനെ ശരിക്കും നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇതിന്റെ ഒരു ട്രാൻസിഷൻ നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്.
വളരെ നല്ല ഒരു ചോദ്യമാണത്. നമുക്ക് കുണ്ഡലിനിയെ വിഷ്വലൈസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം. നമ്മളൊരു കുണ്ഡലിനി ക്രിയ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, ഉദാഹരണം പറഞ്ഞാൽ കുണ്ഡലിനി ക്രിയ പ്രാണായാമങ്ങൾ, ഇപ്പൊ ശിവകുണ്ഡലിനി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതിൽ വിശിഷ്ടമായ ചില പ്രത്യേക പ്രാണായാമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണഗതിയിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവുക. അല്ലെ, കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്കിലൂടെ രുചി മണക്കുന്നു, നാവ് കൊണ്ട് രുചിക്കുന്നു, കൈകൊണ്ട് സ്പർശിക്കുന്നു. അനുഭവങ്ങളുടെ തലം ഇതാണ്. അപ്പൊ കുണ്ഡലിനി എന്ന് പറയുന്നത് സൂക്ഷ്മ ശരീരത്തിലെ ഒരു എനർജിയാണ്.
ഉം.
അപ്പോൾ ഫിസിക്കലി നമുക്കിതിനെ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഈ ക്രിയ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ നട്ടെല്ലിൽ നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. കുണ്ഡലിനി ഉണരുന്നത് ഒരു നാദവും ഒരു ശബ്ദവും ഒരു പ്രകാശവുമായിട്ടാണ്.
ഉം.
ചിലർക്ക് ഈ കുണ്ഡലിനി ക്രിയ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ മൂലാധാരത്തിൽ, അതായത് നമ്മളുടെ ഏറ്റവും ആ ബേസ് ചക്രയിൽ ഒരു കുത്തുന്ന പോലെ അനുഭവങ്ങൾ ചിലർക്കുണ്ടാകാറുണ്ട്.
ഉം.
ഒരു ഉറുമ്പ് കടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സൂചി കൊണ്ട് കുത്തുന്ന പോലെ. പല സാധകരും ഭയപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എന്ത് പറ്റി, ഇത്രയും നാളെ എനിക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി മൂലാധാരത്തിൽ എന്തോ വെച്ച് കുത്തുന്ന പോലെ.
ഉം.
ഇത് സ്വാഭാവികമാണ്. ഈ ചക്ര ഈ ശക്തി ഉണരാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്നതാണ്.
ഉം.
ഒരു കശുവണ്ടി പരിപ്പിന്റെ ഉള്ളിൽ, ഒരു കശുവണ്ടിയുടെ ഉള്ളിലുള്ള ഒരു മുള പൊട്ടാൻ തുടങ്ങുമ്പോൾ അത് പുറത്തുള്ള പുറന്തോടിനെ കീറിക്കൊണ്ടാണ് വരിക.
അതെ.
ഒരു കോഴിക്കുഞ്ഞ് മുട്ടയിൽ നിന്ന് വിരിയുന്നത് മുട്ടയെ കീറിക്കൊണ്ടാണ്, അതിന്റെ പുറന്തോടിനെ തകർത്തുകൊണ്ടാണ് വരിക.
ഉം.
അപ്പൊ ഈ സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ ഈ പറയുന്ന മൂന്നര ചുറ്റായി കിടക്കുന്ന ഈ ഒരു എനർജി അത് ഉണരാൻ തുടങ്ങുമ്പോൾ മൂലാധാരത്തിനെ ഇത് ഭേദിക്കാൻ തുടങ്ങും. നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ, മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്ധരുതിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി
ഉം. ഉം.
മണിപൂരാന്ധരുതിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ എനർജി മുകളിലേക്ക് വരണമെങ്കിൽ അതിൽ അതിനെ ഓപ്പൺ ചെയ്യണം.
ഉം.
അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ കുത്തല് പോലെ അനുഭവങ്ങൾ ചിലർക്കുണ്ടാകാറുണ്ട്. അതിന്റെ അർത്ഥം ഈ കുണ്ടലിനി ജാഗ്രതാകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്.
ഉം.
അതായത് ശിവനെ തേടി ശക്തി ഇവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങുന്നു.
ഉം.
അങ്ങനെ ഓരോ ചക്രങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ചിലപ്പോൾ വൈബ്രേഷൻ ഉണ്ടാവാം. കുണ്ഡലിനി ഉണരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ നാദവും ഉണ്ടാകും, ശബ്ദവും ഉണ്ടാകും, പ്രകാശവും ഉണ്ടാകും.
ഉം.
ചിലർക്ക് അനുഭവപ്പെടുന്നത് വൈബ്രേഷൻ ആകാം.
ഉം.
ചിലർക്ക് ശരീരത്തിന്റെ പ്രത്യേക ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന തുടിപ്പുകൾ, മിടിപ്പുകൾ, ചില പ്രത്യേക സെൻസേഷൻ ഫീൽ ചെയ്യാം. ഇപ്പൊ മണിപൂരകത്തിൽ ഈ ശക്തി ഇവിടെ നിന്ന് ഉണർന്ന് മുകളിലേക്ക് വന്നാൽ മണിപൂരകത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെയുള്ള അനുഭവങ്ങൾ ചിലർക്കുണ്ടാകും.
ഉം.
ചിലർ പെൻഡുലം പോലെ സൈഡിലേക്ക് ചിലർ ആടാറുണ്ട്, ചിലർ ക്ലോക്ക് വൈസ് ഇത് റൊട്ടേറ്റ് ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാകും. നമ്മൾ ഈ ഫയർഫോഴ്സിന്റെ കയ്യിലെ വലിയ ഇത് കണ്ടിട്ടുണ്ടോ?
ഉം.
വെള്ളം ചീറ്റിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഓസുകൾ കണ്ടിട്ടുണ്ടോ? അതിലൂടെ വളരെ പവറിലാണ് ഈ എനർജി വരുന്നത്.
ഉം.
എന്നതുപോലെ മൂലാധാരത്തിൽ ഈ എനർജി ഷഡ്ചക്രങ്ങളിൽ ഓരോന്നും ഭേദിച്ചുകൊണ്ട് സ്വാധിഷ്ഠാനം, മണിപൂരക, അനാഹത, വിശുദ്ധി ഭേദിച്ചു പോകുമ്പോൾ ഇത്തരത്തിലുള്ള വൈബ്രേഷനുകൾ, സെൻസേഷൻ ഉണ്ടാകാം. ഉള്ളിലൊരു പ്രകാശം ഫീൽ ചെയ്യാം. കണ്ണടച്ചിരിക്കുമ്പോൾ ഉള്ളിലാകമാനം ഒന്ന് തെളിയുന്ന പോലെയുള്ള ശബ്ദം. പല നാദങ്ങളെ പറ്റി പറയുന്നുണ്ട് ഇതിന്.
ഉം.
ജലമൊഴുകുന്ന നാദം, ഒരു അരുവിയിലൂടെ ജലമൊഴുകുന്ന ഒരു നാദം, നാദാനുസന്ധാനം.
അതെ, നാദാനുസന്ധാനം
ഇനി അതല്ല, നമ്മളൊരു കടൽ തീരത്തേക്ക് എത്തുമ്പോൾ വളരെ അകലെ നിന്ന് കടലിന്റെ കേൾക്കുന്നതായിട്ടുള്ളൊരു ഹുങ്കാരനാദം പോലെ നാദങ്ങൾ ഉണ്ടാകാറുണ്ട്, മണിനാദം ഉണ്ടാകാറുണ്ട്, ശംഖനാദം ഉണ്ടാകാറുണ്ട്.
കേൾക്കുക. ഉം. ഉണ്ടോ?
ഏറ്റവും മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓങ്കാരത്തിന്റെ സ്വതവേ ഈ പ്രപഞ്ചത്തിൽ എങ്ങും ഓങ്കാരം മുഴങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ ശബ്ദങ്ങളുണ്ട്.
ഉം.
ഈ പറയുന്ന പോലെ പ്രകാശമുണ്ട്, ഉള്ളിൽ തെളിയുന്ന പ്രകാശം. ചിലപ്പോൾ ഏതെങ്കിലും ചക്രങ്ങളിൽ ഒരു എനർജി പോലെ ഫീൽ ചെയ്യുന്നു, ഒരു വെളിച്ചം ഫീൽ ചെയ്യുന്നു, ആജ്ഞയിലൊരു വെളിച്ചം ഫീൽ ചെയ്യുന്നു. ശബ്ദവും അതേപോലെ പ്രകാശവും, ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും കുണ്ടലിനി ഉണർന്നു വരുമ്പോൾ ഉണ്ടാകും.
ഉം.
ഇത് സൂചനയാണ് നിങ്ങളുടെ ഉള്ളിലെ മൂലാധാരത്തിലെ ശക്തി ഉണരാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
ഉം.
ഇത്തരം അനുഭവങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക.
ഉം.
പിന്നെ മെഡിറ്റേഷൻ ആഴത്തിൽ, അതായത് ഫിസിക്കൽ ബോഡിയിലാണ് ആദ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. നമുക്ക് സൂക്ഷ്മ ശരീരത്തെ അറിയില്ല.
അതെ അതെ. ഉം.
സൂക്ഷ്മ ശരീരം എന്ന് നമ്മൾ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
സൂക്ഷ്മ ശരീരത്തെ അറിയണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം.
അതെ അതെ
ഇപ്പോൾ ഈ മുറിയിൽ ഞാനും അങ്ങും ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇടയിൽ അനേകം സൂക്ഷ്മജീവികൾ സഞ്ചരിക്കുന്നുണ്ട്.
അതെ.
ഹൈഡ്രജനും നൈട്രജനും ഹീലിയവും ഉൾപ്പെടെയുള്ള വായു തന്മാത്രകളുണ്ട്.
ഉം.
പക്ഷെ നമ്മളുടെ ഈ കണ്ണുകൊണ്ട് ഇത് കാണാൻ സാധിക്കുമോ?
ഒരുപാട് റേഡിയോ ടെലിവിഷൻ തരംഗങ്ങൾ, മൊബൈൽ തരംഗങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഓരോ മൊബൈൽ ഫോണിലേക്കുള്ള സിഗ്നലുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഈ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. പക്ഷെ ഇതിനെ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ഉപകരണം വെച്ചാലോ, ഒരു മൈക്രോസ്കോപ്പ് കൊണ്ട് നമ്മൾ ഈ അന്തരീക്ഷത്തെ നിരീക്ഷിച്ചാലോ പല വായു കണങ്ങളെയും പല സൂക്ഷ്മജീവികളെയും കാണാൻ കഴിയും.
അതെ അതെ അതെ.
എന്നതുപോലെ അഗാധമായ ധ്യാനത്തിലൂടെ നമ്മളുടെ തേർഡ് ഐ ഓപ്പൺ ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡിയുമായി കണക്ട് ചെയ്യപ്പെടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സൂക്ഷ്മ ശരീരത്തിലെ ചക്രങ്ങളെ, അവയുടെ റൊട്ടേഷൻ, അവയിൽ കൂടി ഒഴുകുന്ന എനർജി, അവയുടെ പ്രത്യേകമായിരിക്കുന്ന സൂക്ഷ്മമായ നാദങ്ങൾ, ഇതൊക്കെ ലൈറ്റുകളൊക്കെ നമുക്കറിയാൻ കഴിയുക.
ഉം.
പക്ഷെ അത് ആ ലെവലിലേക്ക് നമ്മൾ പോകണം. എന്നാൽ ആദ്യഘട്ടത്തിൽ കുണ്ഡലിനി ക്രിയ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ വൈബ്രേഷൻ, സെൻസേഷൻ, പല വിധത്തിലുള്ള നാദങ്ങൾ അയാൾക്ക് കേൾക്കാൻ കഴിയും.
ഉം. ഞാൻ ചോദിച്ചത് സാധാരണയായിട്ട് നമുക്ക് ഈ പറയുന്ന എല്ലാ ചക്രങ്ങളെയും ചക്രങ്ങളുടെ ദളങ്ങളും അതുപോലെ തന്നെ അതിന്റെ ബീജമന്ത്രങ്ങളും എല്ലാം നമുക്ക് യോഗിമാ യോഗിമാർ അല്ലെങ്കിൽ ഋഷീശ്വരന്മാർ അതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അപ്പൊ കുണ്ടലിനി എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ആ കുണ്ടലിനിയുടെ ഭാഗത്തെ കുറിച്ച് നമ്മൾ ഈ മൂന്നര ചുറ്റുള്ള ആ ഒരു ആ ഒരു വിഷ്വൽ കിട്ടിയിട്ടുണ്ടോ അതിനെ കുറിച്ച്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും നമുക്ക് അതിനെപ്പറ്റി കിട്ടും.
അതാണ് ഞാൻ ചോദിച്ചത്. അതെ. ഉം.
അതായത് നമ്മളുടെ ശരീരത്തിൽ, സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ പൊതുവെ മൂന്ന് നാഡികളെ പറ്റി പറയാറുണ്ട്.
ഉം.
ഇട, പിങ്കല, സുഷുമ്ന.
പിംഗള, ഉം. സുഷുമ്ന.
ഇത് ഒരു കണ, നമ്മളുടെ അടിയിൽ നിന്നൊരു ഓസ് പോലെയാണ് ഇത് പോകണമെന്ന് വിചാരിക്കുക.
അതെ അതെ.
ഇടാനാഡി അല്ലെങ്കിൽ ചന്ദ്രനാഡി എന്ന് നമ്മൾ പറയും.
ചന്ദ്രനാഡി,
ശീതളിമയാണ് അതിൻ്റെ പ്രത്യേകത.
വിഷ്ണുനാഡി എന്നും പറയും.
ആ സ്ത്രീത്വമാണ് അതിൻ്റെ പ്രകൃതം.
അതെ അതെ.
പിങ്കലാനാഡി നമ്മൾ സൂര്യനാഡി എന്ന് പറയും, പുരുഷനാഡി എന്ന് പറയും.
ഉം. ശിവനാഡി.
ചൂട്, ആ ശിവനാഡി ചൂട് പിടിച്ച ഒരു ഇതാണ്.
ഉം.
സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ ഉള്ളിലെ പ്രാണസഞ്ചാരം ഇടയിലും പിങ്കലയിലൂടെയാണ്.
അതെ അതെ അതെ.
ഇതിനെ, ഈ സ്വരങ്ങളെ മധ്യമനാഡിയായ സുഷുമ്നയിലേക്ക് നമുക്ക് കൊണ്ടുവരണം.
ഉം.
ഇതാണ് കുണ്ഡലിനി ക്രിയയിൽ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇത് നമ്മൾ ആഴത്തിൽ ചെയ്തു പോകുമ്പോൾ ഈ നാഡീ തലങ്ങളിലൂടെയുള്ള എനർജിയുടെ പ്രവാഹം, അതിൻ്റെ ലൈറ്റ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഇടാനാഡി എന്ന് പറയുന്നത് ചന്ദ്രപ്രകാശം പോലെയാണ്, ഒരു വെളുപ്പും ഒരു നീലയും കലർന്ന ഒരിത്.
അതെ അതെ.
നമ്മൾ സൂര്യനാഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഉദയസൂര്യന്റെ പ്രകാശമായിട്ട് കാണാം, ജ്വലിക്കുന്ന ഒരു പ്രകാശം അതിൻ്റെ അകത്ത് വരും.
ഉം.
ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ആജ്ഞയിൽ ത്രിവേണിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ത്രിവേണി സംഗമം എന്ന് പറയുന്നത് ഈ സ്ഥലത്താണ് സംഭവിക്കുന്നത്.
അതെ അതെ.
ഇടയും പിങ്കലയും സുഷുമ്നയും സുഷുമ്നയും അതിലെ എനർജികളും എല്ലാം കൂടി ആജ്ഞാചക്രത്തിൽ വരുന്നു.
ഉം.
അതായത് ഷഡാധാരങ്ങൾ ഭേദിച്ച് ആജ്ഞയിൽ വരുന്നു.
കാരണം നമുക്ക് ചെവിയിൽ നമുക്ക് ഈ ഗംഗാപ്രവാഹം കേൾക്കാൻ പറ്റുന്നു എന്ന് പറയും.
തീർച്ചയായിട്ടും നാദം നമുക്ക് കേൾക്കാൻ ഇതൊന്നും അത്ഭുതമല്ല.
അതെ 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 അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ
ശരിക്കും ഈ ബാപ്റ്റിസത്തിന്റെയും യഥാർത്ഥത്തിലുള്ള പ്രിൻസിപ്പൽ ഇത് തന്നെയല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ജലം കേൾക്കണം എന്നുള്ളതാണ്.
അതെ
ജോർദാൻ നദിയുടെ ശബ്ദമാണ് ജീസസിന് ഇത് കിട്ടുമ്പോൾ, ദീക്ഷ കിട്ടുമ്പോൾ അദ്ദേഹം, കാരണം സ്നാപക യോഹന്നാൻ വരുമ്പോഴത്തേക്ക് സ്നാപക യോഹന്നാൻ ജീസസിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് ഞാൻ എന്താണ് തരേണ്ടത്?
അതെ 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 അതെ
പക്ഷെ അവിടെ പറയുന്നത് അവിടെ ഒരു ഗുരു ഉണ്ടാവണം, കാരണം ആ പരമ്പരയിലാണ് ഞാൻ ജോയിൻ ചെയ്യേണ്ടത്.
അതെ അതെ
അപ്പൊ അങ്ങനെ ആ ഒരു ദീക്ഷ കിട്ടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇവിടെ എന്താണ് വിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നതും ചെവിയിൽ ഈ പറയുന്ന നാദാനുസന്ധാനം കേൾക്കുകയും ചെയ്യുന്ന ഇത് തന്നെയാണ് ഇപ്പൊ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും.
അതെ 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 ഉണ്ടാകുന്നതും അതാണ്.
പക്ഷെ അതിനെ മനുഷ്യനെ എന്ത് ചെയ്ത് പൊളിറ്റിസൈസ് ചെയ്ത് പൊളിറ്റിസൈസ് ചെയ്ത് വേറെ രീതികളിൽ മാറ്റി ബാപ്റ്റിസം എന്ന് പറയുന്ന മറ്റൊരു രീതിയിലേക്ക് മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതെ അതെ. ഈ യേശുദേവനെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുദേവനെ പറ്റി നമ്മളുടെ അനേകം യോഗികൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പലപ്പോഴും അത് വലിയ വിവാദമാകും എന്നുള്ളത് കൊണ്ടാണ് ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാത്തത്.
അതെ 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 അതെ.
ഇപ്പൊ ചാവുകടൽ തീരത്തെ കൊമ്രാൻ ഗുഹകളിൽ നിന്ന് യേശു ദേവൻ പറഞ്ഞ, അതിനെ നജിഹമ്മടി ലൈബ്രറിയിൽ അതിന്റെ കാര്യങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് അറിവ്.
ഏത് രാജ്യത്താണ് അത്?
അത് നജിഹമ്മടി നജിഹമ്മടിയിൽ ചാവുകടൽ തീരത്തെ കൊമ്രാൻ ഗുഹകളിൽ നിന്ന് കിട്ടിയ താളിയോലകൾ.
കേട്ടിട്ടില്ല. ഉം.
ഈ നജിഹമ്മടി, ആ അത് തന്നെ, അതെ.
ചാവുകടൽ ചുരുളുകൾ എന്നല്ലേ അതിനെ പറയുന്നത്?
അപ്പൊ അതില് ഞാൻ പഠിപ്പിക്കുന്നത് യോഗ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ അതെ.
ഇനി നമ്മളുടെ തന്നെ ഹിമാലയത്തിലെ വളരെ പൗരാണികമായ ഈശാന ശിവയോഗ സമ്പ്രദായം, അതാണ് ഈശാനബി നമ്മൾ പറയില്ലേ, ഈശാന ശിവയോഗികളിൽപ്പെട്ട ഒരാളായിരുന്നു യേശു ക്രിസ്തു എന്നും പറയുന്നു.
ഉം. ഈശാനല്ലേ. അതെ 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 അതെ. ഇപ്പൊ നാദപരമ്പരയിൽ അദ്ദേഹത്തിന്റെ ചിത്രം തന്നെയാണ് ചെയ്യുന്നത്.
ഇനി ഉണ്ട്, തീർച്ചയായിട്ടും.
ബാബാജിയോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ച് തന്നെയാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തിന്റെ സമാധി കാശ്മീരിലാണ്.
അതുപോലെ the second കമ്മിങ് എന്നൊരു ബുക്കുണ്ട്, പരമഹംസ യോഗാനന്ദന്റെ സെക്കൻഡ് കമ്മിങ് എന്നൊരു ബുക്കുണ്ട്.
അത് തന്നെ, അത് തന്നെ. അപ്പോ ഇത്തരത്തിലുള്ള ഈ യേശുദേവനാണെങ്കിലും ഈ ഒരു മാർഗത്തിൽ സഞ്ച- അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് വയസ്സിന് ശേഷം ഉള്ള അദ്ദേഹത്തിന്റെ വർഷങ്ങൾ എവിടെയായിരുന്നു നമുക്കറിയില്ല.
തീർച്ചയായും. അതെ അതെ അതെ
പലരും പറയുന്നത് അദ്ദേഹം മരപ്പണി പഠിക്കാൻ പോയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതല്ല, ഭാരതത്തിലായിരുന്നെന്നും ഹിമാലയത്തിലായിരുന്നെന്നും ഹിമാലയൻ ഗുരുക്കന്മാരുടെ കീഴിൽ ഈശാന ശിവയോഗ സമ്പ്രദായത്തിൽ പഠിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അദ്ദേഹം ഭാരതത്തിലായിരുന്നു എന്നുള്ളതാണ്. മുദ്രകൻ എന്നൊരു സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിച്ചെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
മുദ്രകൻ അതാണ് സന്യാസിയുടെ പേര്.
അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളുണ്ട്. അത് തന്നെ ഹിമാലയത്തിലെ പൗരാണികമായ പരമ്പരകളുണ്ടല്ലോ. ഇപ്പോ ശിവന്റെ പഞ്ചമുഖങ്ങളിൽ നിന്നും പരമ്പരകൾ ഉദ്ഭവിച്ചു എന്നുള്ളൊരു സങ്കല്പമുണ്ട്.
സങ്കല്പമാണ്.
ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം.
ഉം. അഘോരം സത്യത.
അപ്പം ഭാരതം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അനേകം ഗുരുക്കന്മാരുടെ പരമ്പരകളുടെ ഒരു ശക്തി സ്രോതസ്സാണ്.
അതെ അതെ. അതുപോലെ അതുപോലെ നമ്മുടെ ഈ കേരളത്തിലെ അയ്യപ്പ സങ്കല്പം, ആ, അതില് പിന്നെ ഗിരീഷ് ജി പോലുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിവിടെ അതെ
അപ്പൊ അവിടെ ഈ പറയുന്ന ശിവനാഡിയും അതുപോലെ തന്നെ വിഷ്ണുനാഡിയും കൂടെ സംഗമിക്കുന്നു.
അതെ
അപ്പൊ അവിടെയാണ് ഈ ശിവനും വിഷ്ണുവും കൂടെ ചേരുമ്പോൾ അവിടെ, അതായത് മോഹിനി എന്ന് പറയുന്ന ഒരു രൂപം ആ, ഇങ്ങനെ വരികയും, അതായത് ആ, പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞ സ്ത്രീ രൂപം, അതായത് നമ്മുടെ ചന്ദ്ര, അതായത് മോഹിനി, ശിവൻ എന്ന് പറയുന്നത്.
അയ്യപ്പൻ ഉണ്ടാകുന്നത് ഉം. ആ ആ
അപ്പൊ ഇവരുടെ സംഗമം കൊണ്ട് അവിടെ അയ്യപ്പൻ ഉണ്ടാകുന്നു. അയ്യപ്പൻ എന്ന് പറയുമ്പോൾ അഞ്ചിന്റെയും അപ്പനായി നിൽക്കുന്നു.
ഉണ്ടാകുന്നത്. അതെ,
അപ്പൊ അവിടെ എത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സങ്കല്പമാണ് അവിടെ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ അദ്ദേഹത്തെ വിളിക്കുന്ന ഒരു പേര് തന്നെ താരക ബ്രഹ്മയോഗി എന്നാണ്.
അതെ ആ, അതെ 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 അതെ. ഉം.
താരക ബ്രഹ്മയോഗി. എന്താണ് ഈ താരക ബ്രഹ്മയോഗി എന്ന് പറഞ്ഞാൽ? ഈ ആജ്ഞാചക്രത്തിൽ പഞ്ചകോണാകൃതമായ നക്ഷത്രത്തെ ദർശിച്ചയാളാണ് താരക ബ്രഹ്മയോഗി.
ഉം, ഉം, ഉം.
അതായത് കുണ്ഡലിനി ശക്തിയെ മൂലാധാരത്തിൽ നിന്ന് ഉയർത്തി മറ്റ് ചക്രങ്ങളെ ഭേദിച്ച് ആജ്ഞയിലെത്തി അതിന്റെ ആഴങ്ങളിലേക്ക് പോയി. അതായത് തേർഡ് ഉയർന്ന ആളാണെന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ നമ്മള് ശബരിമല ക്ഷേത്രത്തില് പോകുന്ന, ഇപ്പോ കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഒരു സ്റ്റുഡന്റ് ശബരിമല ക്ഷേത്രത്തിൽ പോയി. അദ്ദേഹം വളരെ പ്രായമുള്ള ഒരാളാണ്, പത്തെഴുപത് വയസ്സുണ്ട്.
ഉം.
അദ്ദേഹം പോയി കഴിഞ്ഞ് കുറച്ച് ഒരു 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 വർഷം മുമ്പാണ് അദ്ദേഹം പോയത്. അദ്ദേഹം കുണ്ഡലിനി ക്രിയ ചെയ്യുന്ന ആളായതുകൊണ്ട് അദ്ദേഹം പതിനെട്ടാം പടിക്ക് താഴെ എത്തുന്ന സമയത്ത്, ഇത് ഒരാൾക്ക് മാത്രമല്ല പലർക്കും ഉണ്ടായ അനുഭവങ്ങളാണ്.
ഉം.
അദ്ദേഹം പതിനെട്ടാം പടിക്ക് കീഴെ എത്തുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ, നട്ടെല്ലിന്റെ ഉള്ളിൽ ഒരു മിടിപ്പും തുടിപ്പുമാണ് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ആ ഇത് സാവധാനം വന്ന് ഇവിടെ ആജ്ഞാചക്രത്തിൽ ഒരു ഒരു എനർജി ആയിട്ട്, ഒരു ഇതായിട്ട് അദ്ദേഹത്തിന്, ഇത് ഒരാൾക്കല്ല പലർക്കും ഉണ്ടായ അനുഭവങ്ങളാണ്.
അതെ അതെ. ഉം, ഉം.
എൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ അച്ഛൻ്റെ തോളത്ത് കയറി കുഞ്ഞിലെ പോകുന്ന സമയത്ത് പോലും അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എന്ത് അത് അന്ന് എന്താണെന്ന് അനുഭവം നമുക്കറിയില്ല.
ഉം. അതെ അതെ അതെ.
പക്ഷെ പിന്നീട് പലപ്പോഴും ശബരിമലയിൽ ചെല്ലുമ്പോഴാണ് ഇത്രയും വലിയൊരു എനർജി സെന്ററിലാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഈ താരക, ആ താരകത്തെ കണ്ടയാളാണ് അയ്യപ്പൻ.
അതെ അതെ അതെ.
ഈ താരകം നമ്മുടെ ഉള്ളിലുമുണ്ട്.
ഉം.
നമ്മൾ ഈ കുണ്ടലിനി ക്രിയ ചെയ്താൽ ഈ താരകത്തെ നമുക്ക് കൂടെ കാണാൻ കഴിയും.
അല്ല, ശബരിമല താത്വികമായിട്ട് ചെയ്തിരിക്കുന്നത് തന്നെയാണല്ലോ ഈ പതിനെട്ട് പടികളും ഇതെല്ലാം എന്ന് വെച്ചാൽ യഥാർത്ഥ അത് ഏറ്റവും അവസാനം നമ്മളോട് ചെല്ലുമ്പോഴും പിന്നെ അതുപോലെ രസകരമായ കാര്യം വെച്ചാൽ ഏത് വിഗ്രഹത്തിനെ കാണാനായിട്ട് എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിരുന്നാലും നമ്മൾ ആദ്യം ചെയ്യുന്ന കണ്ണടച്ച് നോക്കുകയാണ്.
അതെ അതെ
അല്ല കണ്ണു തുറന്നു പോകും, ഇതാണല്ലേ ഗുരുവായൂരപ്പൻ, അല്ലെ ഇതാണല്ലേ അയ്യപ്പനെ നോക്കാറില്ല.
അതെ,
നമ്മൾ കണ്ണടച്ച് അതിനെ നമ്മൾ ഉള്ളിൽ കാണുകയാണ്.
ഉള്ളിലേക്ക് കാണുന്നു. അതെ അതെ, അത് തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ഇതുണ്ട്.
അത് തന്നെയാണ് തത്വമസി എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
തത്വമസി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇതുള്ളത്. ഇതിനെ നോക്കി നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ
കുണ്ഡലിനി ക്രിയയുടെ പ്രാധാന്യമാണ് പറയുന്നത്. നമ്മളുടെ എല്ലാ ഗ്രന്ഥങ്ങളും, വേദങ്ങളാകട്ടെ, ഉപനിഷത്തുകളാകട്ടെ, ഇതിഹാസ പുരാണങ്ങളാവട്ടെ, എല്ലാത്തിലും നമ്മളെ പ്രചോദിപ്പിക്കുന്ന, സാധന ചെയ്യാൻ ഉദ്ഘോഷിക്കുന്ന നിരവധി കാര്യങ്ങൾ നമുക്കത് കാണാൻ കഴിയും.
ഉം ഉം.
ഇപ്പോൾ ഗ്രന്ഥങ്ങൾ അനേകമുണ്ടെങ്കിലും നമ്മൾ ഒരു മതഗ്രന്ഥം പോലെ നമ്മളുടെ ഹൈന്ദവ സമൂഹത്തിന്, സനാതനധർമ്മ വിശ്വാസികൾക്കില്ല. കാരണം ഋഷി പറയുന്നത് ഈശ്വരപ്രോക്തമായ ഈ അറിവുകളെ കേവലം ഒരു ഗ്രന്ഥത്തിൽ ഒതുക്കി വെക്കാൻ പറ്റില്ല.
അതെ
പക്ഷെ ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകി എത്രയോ വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ഇതിഹാസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കുക.
അതെ അതെ.
ഭാരതത്തിന്റെ നളന്ദയിലേക്കും തക്ഷശിലയിലേക്കും ഒക്കെയാണ് വിദേശങ്ങളിൽ നിന്ന് ആൾക്കാർ ഒരു കാലത്ത് എത്തിയത്. അപ്പൊ അതേ ഒരു പ്രൗഢിയിലേക്ക് ഭാരതം മടങ്ങണം.
മാത്രമല്ല അന്ന് ഏഹ്, തീയിട്ട ലൈബ്രറികൾ മൂന്ന് മാസത്തോളം നിന്ന് കത്തിയെന്നാണ്.
നിന്ന് കത്തി എന്നാണ് പറയുന്നത്.
അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, എനിക്കൊരു ലൈബ്രറി ഉണ്ട്, ആഹ് അതിപ്പോ ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് കത്തി തീരും, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കത്തി തീരും.
അതെ,
അപ്പൊ മൂന്ന് മാസം നിന്ന് കത്തണമെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളുടെ അളവ് എത്രയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമ്മള് നമ്മൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്നത്തെ പോലെ അച്ചടിയില്ല. നമുക്ക് വാട്സപ്പിലോ നമ്മളുടെ ലാപ്ടോപ്പിലോ സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
ഒരു മനുഷ്യൻ അവന്റെ ജന്മം മുഴുവൻ എടുത്ത് പഠിച്ച് എഴുതിയ ഒരൊറ്റ താളിയോല ആയിരിക്കും അവിടെ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അതാണ് ഈ അറിവിനെ ദ്രോഹിക്കുന്നവർ കത്തിച്ചു കളഞ്ഞത്.
അതെ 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 തീർച്ചയായും തീർച്ചയായിട്ടും.
ആലോചിച്ച് നോക്കണം.
പിന്നെ വേറെ കാര്യം, ഇപ്പൊ ഈ ആചാര്യ രാമകൃഷ്ണ ശർമ്മ അദ്ദേഹമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തിയപ്പോഴത്തേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ സന്തോഷം തന്ന കാര്യമാണ്. കാരണം വെച്ചാൽ ഇപ്പൊ എന്തൊക്കെ കത്തിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇതെല്ലാം തന്നെ ഇതിന്റെ വൈബ്രേഷണൽ ഫോർമാറ്റിൽ പ്രപഞ്ചത്തിലുണ്ടെന്നാണ്.
യെസ്,
അപ്പൊ അദ്ദേഹം പറയുന്നത് നമ്മുടെ മനസ്സുപയോഗിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനാണ്.
തീർച്ചയായിട്ടും. അതായത് അതെ, അത് വളരെ പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ
അതായത് നമുക്കൊരു മനസ്സുള്ളത് പോലെ ഈ വിശ്വത്തിനൊരു മനസ്സുണ്ട്.
പ്രപഞ്ചത്തിന്. അതെ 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 അതെ
വിശ്വ മനസ്സെന്ന് നമ്മൾ പറയും. ഇപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഈ ഒരു കാര്യം ഒരു
ഇതിപ്പോ മോഡേൺ സയൻസ് അംഗീകരിച്ച കാര്യമാണ് കേട്ടോ. നമ്മളിതിനെ പറയുന്ന കോളിയ കോൺഷ്യസ്നെസ് എന്ന് നമ്മുടെ മനുഷ്യ ഇതിനെയും മറ്റേതിനെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മാക്രോ കോൺഷ്യസ്നെസ് എന്നുള്ളത് നമ്മൾ പറയുന്നു.
അതെ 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 മാക്രോ അതെ. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഇതേ കാര്യം ഒരു നൂറ് വർഷത്തിന് ശേഷം ഞാനോ അങ്ങോ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
അതെ അതെ അതെ
താൽക്കാലികമാണ് നമ്മളുടെ ജീവിതം. ഒരു നൂറ് വർഷത്തിന് ശേഷം വരുന്ന ഒരാൾ ഇവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇത് വരും, ഈ ഒരു ദൃശ്യങ്ങളും ഈ കാര്യങ്ങളും നമ്മൾ എന്ത്.
വരും വരും
അതാണ് ഭാരതത്തിന്റെ എത്ര ഗ്രന്ഥങ്ങൾ നശിപ്പിച്ചാലും ശരി, ആത്മജ്ഞാനം സിദ്ധിച്ച ഒരാളുണ്ടെങ്കിൽ ഇതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ആര്യഭടനെ പറ്റി നമ്മൾ പഠിക്കുന്നു.
ഉം.
ഭാരതീയനായ ഒരു ഹബിൾ ടെലസ്കോപ്പും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആര്യഭടൻ ഭൂമിയെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും അതിന്റെ ഭ്രമണങ്ങളെയും പറ്റി പറഞ്ഞത്.
അതാണ് അതാണ് അതാണ്. അതെ അതെ അതെ
ഇന്നും സയന്റിഫിക്കലി ആധുനിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തുമ്പോൾ ആര്യഭട്ടൻ പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. മാത്രമല്ല അയനങ്ങളും രവിസംക്രമങ്ങളും ഞാറ്റുവേലകളും എല്ലാം ഇവിടെ ഇത് കൃത്യമായിട്ട് ഗണിച്ച് ഉണ്ടാക്കി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഒരു മാറ്റമില്ല.
അതെ അതെ,
പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അവിടെ നടന്ന വലിയൊരു അട്ടിമറിയെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പല ആളുകളെയും പിന്നെന്താണ് വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കുറേയൊക്കെ ചുട്ടുകൊന്ന ചില സമൂഹങ്ങളുണ്ട്.
ഗലീലി അതെ, ഉണ്ട്.
പിൽക്കാലങ്ങളിൽ ലോകത്തില് ശാസ്ത്രം പ്രചരിപ്പിക്കുന്ന ജോലി അവർ ഏറ്റെടുത്തു എന്നാണ്. അപ്പൊ അവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്താണ്? യഥാർത്ഥ ശാസ്ത്രങ്ങളെ അത് പ്രാകൃതമായ ശാസ്ത്രമാണ് അല്ലെങ്കിൽ അത് ഒക്കൾട്ടാണെന്നുള്ള പേരിട്ടുകൊണ്ട് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ പുതിയതായിട്ടുള്ള ഒരു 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 ശാസ്ത്ര സമ്പ്രദായം കൊണ്ടുവന്നു.
അതെ, ഇത് കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഇന്ന് ലോകം നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഈ വില്യം ഷേക്സ്പിയറിന്റെ ആയിരത്തി അഞ്ഞൂറുകളില് ആയിരത്തി അറുന്നൂറുകളിലാണ് ഗലീലിയോ ജീവിച്ചിരിക്കുന്നത്.
ഉം അതെ
ആ സമയത്താണ് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അവർ അംഗീകരിക്കാത്തത്.
അതെ
അതേസമയം ഈ ഭൂമിയുടെ ഒരു പര്യായപദം സംസ്കൃതത്തിൽ പൃഥ്വി എന്ന് പറയുന്നു.
അതെ,
അത് പൃഥു എന്ന് പറഞ്ഞ രാജാവ് പിന്നെ ഭൂമി ദേവിയെ ഒരു വട്ടം ഓടിച്ചു എന്നാണ്.
വട്ടമായി.
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭൂമി ഉരുണ്ടതാണെന്നുള്ള സങ്കല്പം അന്നേ ഉണ്ട്.
അല്ല, നമ്മളുടെ വരാഹ സങ്കല്പം എന്താണെന്ന് നോക്കൂ.
അതെ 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 ഉരുണ്ട ഭൂമിയെടുത്ത്
എന്തുമാവട്ടെ, അത് അന്ധവിശ്വാസമാവട്ടെ, പ്രാകൃതന്റെ സൃഷ്ടിയാവട്ടെ, പക്ഷെ അത് ഉരുണ്ടൊരു ഗോളമാണെന്ന് നമുക്കറിയാൻ കഴിയുന്നതാണ്.
it is science. ഒരു കാലവശത്തും അത് തെറ്റുന്നില്ല.
അതെ. ഇനി ഓരോന്നും ഭാരതത്തിന്റെ ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ സൂര്യനെ പറ്റി, ഇപ്പൊ സൂര്യന് ഏഴ് ഘടകവർണ്ണങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
അതെ അതെ അതെ
വേദത്തിലെ ഒരു പ്രാർത്ഥനയിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ഈ സൂര്യന്റെ ഏഴ് പ്രകാശങ്ങൾ എവിടെയൊക്കെ പോകുന്നു അവിടെയെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളാണെന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
പോകുന്നു.
എൻ്റെ ഓർമ്മയിൽ അമീയെ സപ്തരശ്മയ തത്രാമേന അഭിരാധത തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്.
അതെ അതെ
അപ്പോ എത്ര സയന്റിഫിക് ആയിട്ട് ഏഴ് രഥങ്ങളെ പൂട്ടിയ, ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു.
സഞ്ചരിക്കുന്നു പറയുന്നു.
അപ്പൊ ഐസക് ന്യൂട്ടൺ ആണ് ഈ സൂര്യപ്രകാശത്തിന് ഏഴ് ഘടകവർണ്ണങ്ങളുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ അല്ലെ?
അതെ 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 മുൻപ് പറഞ്ഞിരുന്നു.
അദ്ദേഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെയാണ് ദിവ്യസൂര്യ സഹസ്രസ്യ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്.
സഹസ്രസ്യ, അതെ
അപ്പോ ഒരു സൂര്യൻ തന്നെ ഉണ്ടെന്നാണ് ശാസ്ത്രം അടുത്താലും വരെ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ഇത്രയും കോടാനുകോടി സൂര്യന്മാരുണ്ടെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതെ, അനന്ത്, ആ അതെ അതെ അതെ.
അനന്ത ബ്രഹ്മാണ്ഡ കോടി എന്നുള്ള സങ്കല്പങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് അശാസ്ത്രീയമായിട്ട് നമ്മൾ ഇന്ന് കണ്ടു കളയുന്നതെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന കാര്യം.
നമ്മളുടെ ഭാരതീയ ഋഷിവര്യന്മാർ നൽകിയ സംഭാവനകളെ കുറിച്ച് ഭാരതീയർ പഠിക്കുന്നില്ല.
അതെ അതെ അതെ
നമ്മളുടെ സംസ്കാരം എന്താണ്, നമ്മളുടെ അറിവെന്താണ്, വില എന്താണ് നമുക്ക് അറിയുന്നില്ല. അത് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായി വരണം. ആ പറഞ്ഞ പഴയകാല ഗുരുകുല സമ്പ്രദായങ്ങളെ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായി വന്ന് എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ പുനരുജ്ജീവിക്കപ്പെടൂ.
തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ
ഇപ്പോൾ പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ജ്യോതിഷം അന്ധവിശ്വാസമല്ലേ?
ഉം ഉം.
കാരണം ഈ പറയുന്ന ഇപ്പൊ നമ്മൾ ചന്ദ്രായൻ പോയി ചന്ദ്രനിൽ പോയി അവിടെ ഇറങ്ങി കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. ഈ ഗ്രഹങ്ങളെയൊക്കെ പറ്റിയാണോ പറയുന്നത്? ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്.
അതെ അതെ
ഓ അവിടെ പോയി ഇറങ്ങിയെങ്കിലും ചന്ദ്രായൻ രണ്ട് നമ്മളുടെ ഗവേഷണത്തിൽ നമ്മളതിൽ വിജയിച്ചു. പക്ഷേ ചന്ദ്രന് ഭൂമിയിലുള്ള സ്വാധീനം ഇപ്പോഴും ഇല്ലേ?
അതെ
ഇപ്പൊ ജ്യോതിഷത്തില് ഞാൻ കുറെ വർഷങ്ങൾ ജ്യോതിഷം പഠിച്ചതാണ്, പക്ഷെ ഞാൻ കൈകാര്യം ചെയ്യുന്നില്ല, അറിയാൻ വേണ്ടി പഠിച്ചതാണ്. ജ്യോതിഷത്തിൽ പണ്ട് കാലത്ത് നമ്മൾ നിരീശ്വരവാദികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഗ്രഹങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് സയന്റിഫിക് ആയിട്ട് തെളിയിക്കാമോ?
അതിനുള്ള തെളിവാണല്ലോ ഈ വേലിയേറ്റവും വേലി ഇറക്കവും.
ഒറ്റക്കാര്യം, നമ്മൾ പോട്ടെ, ഈ മറ്റ് ഗ്രഹങ്ങൾ പോട്ടെ, ബുധൻ, വ്യാഴം ഇതൊക്കെ പോട്ടെ, ചന്ദ്രൻ എന്ന് പറയുന്ന ഒരൊറ്റ ഗ്രഹത്തെ എടുത്ത് നോക്കൂ, മനസ്സിന്റെ കാരകത്വം ചന്ദ്രൻ കൊടുക്കുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ മാനസിക രോഗമുള്ളവരെ ലുനാറ്റിക് എന്ന് വിളിക്കുന്നത്, ലൂണാറുമായിട്ട് ബന്ധപ്പെട്ടത്.
ലുനാറ്റിക്, യെസ് യെസ്. മാനസി ഈ നമ്മൾ ഈ പറയുന്ന കറുത്തവാവ് ദിവസങ്ങളിൽ മാനസിക ചികിത്സാ കേന്ദ്രങ്ങളിൽ അവരുടെ മാനസിക സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ കൂടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് നമ്മളെ ശ്വാസകോശവുമായിട്ട് കണക്ഷൻ ഉണ്ട് ഈ പറയുന്ന ചന്ദ്രന്. അതുകൊണ്ട് അതെ അതെ അതാണ് ശ്വാസം മുട്ടൽ പോലെയുള്ളവർക്ക് ആ ദിവസങ്ങളിൽ അവരുടെ ശ്വാസം മുട്ടൽ വർദ്ധിക്കാറുണ്ട്, ചന്ദ്രന്റെ ബലം കുറഞ്ഞു വരുന്ന സമയത്ത്.
മൃഗങ്ങളുമായിട്ടുമുണ്ട്, ഈ പശു അങ്ങനെയുള്ള ഒരുപാട് ജീവജാലങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതെ അതെ
അപ്പൊ ഈ ഒരു ഒറ്റ ഗ്രഹത്തെ പറ്റി നമ്മളൊന്ന് പഠിച്ചു നോക്കൂ.
അതെ അതെ അതെ
അപ്പൊ ഇത് ശാസ്ത്രീയമാണോ അല്ലയോ നമ്മുടെ യുക്തി കൊണ്ട് നമ്മൾ ചിന്തിക്കുക.
അതെ അതെ. ഇപ്പൊ ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട് ഇതെല്ലാം കറങ്ങി കറങ്ങി ഏറ്റവും ഒടുവിൽ ഒരു ഗ്രേറ്റ് അട്രാക്ടറിലേക്ക് പോവുകയാണ്. കാരണം എല്ലാം പരസ്പരം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്.
അതെ, നമുക്കറിയില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഈ ഭൂമി ഈ മുറിയിലിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നിശ്ചലമായിട്ടിരിക്കുന്നു എന്നാണ്. അല്ല, നമ്മൾ ഇരിക്കുമ്പോൾ ഈ ഭൂമി കറങ്ങുന്നുണ്ട്.
കറങ്ങുന്നുണ്ട്.
സൂര്യനും ഈ ഈ സൗരയൂഥവും ഇത്രയും ഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ഒരു സംഗതി വേറെ ഏതൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ് പറയുക.
അതെ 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 അതെ.
ഇത് എങ്ങോട്ടാണെന്ന് നമുക്കറിയാം. അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്തതാണ് നമ്മുടെ ഉള്ളിലും പുറത്തുമുള്ളത്. ഇനി നമുക്ക് നമ്മളെ പറ്റി യഥാർത്ഥത്തിൽ അറിയാമോ? അപ്പൊ പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, യോഗയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ദൈവമുണ്ടോ, സയന്റിഫിക്കലി നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കാറുണ്ട്, നിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും സയന്റിഫിക്കലി നിനക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുമോ, അറിയാൻ കഴിയുമോ?
ഉം.
നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്നുണ്ട്, വൃക്കകൾ പ്രവർത്തിക്കുന്നുണ്ട്, കരൾ പ്രവർത്തിക്കുന്നുണ്ട്, ആർട്ടറീസും വെയിൻസും ഗ്ലാൻസും പ്രവർത്തിക്കുന്നുണ്ട്, കഴിച്ച ഭക്ഷണത്തെ ശരീരം ആഗിരണം ചെയ്യുന്നുണ്ട്, വിസർജ്യത്തെ വൻകുടലിലൂടെ പുറന്തള്ളാനുള്ള പ്രവർത്തനം നൽകുന്നുണ്ട്. ആരാണ് ഇത്ര ബുദ്ധിപരമായ രീതിയിൽ ഈ ഓരോ അവയവങ്ങളെയും അടുക്കി വെച്ചത്?
അതെ അതെ അതെ
കൃത്യമായ ധർമ്മം ചെയ്യുന്നുണ്ട്. കരള് ചെയ്യുന്ന പ്രവർത്തനമല്ല വൃക്ക ചെയ്യുന്നത്, അതല്ല ഹൃദയം ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷെ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ശക്തിവിശേഷം നമ്മുടെ ഉള്ളിലുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതുപോലെയാണ് നമ്മുടെ നമ്മുടെ ഇപ്പൊ അടുത്ത ഞാൻ സംസാരിക്കാൻ പോകുന്ന വാക്ക് ഏതാണെന്ന് എനിക്കറിയില്ല.
അതിന്
അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തലയിൽ ഇതെല്ലാം ഉണ്ട്, എനിക്ക് അറിഞ്ഞൂടാത്തൊരു ഭാഷ എനിക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല.
യെസ്,
അത് പ്രത്യേകമായ ചില സാഹചര്യങ്ങളിൽ പറ്റും, അത് നോർമൽ കേസുകളിൽ സംഭവിക്കില്ല.
അതെ അതെ.
അപ്പൊ ഇത് ആരാണ് ഈ വാക്കുകൾ ഇങ്ങനെ കറക്റ്റായിട്ട് പെറുക്കിയെടുക്കുക, അതിനാവശ്യമായ വള്ളി പുള്ളി വിസർഗങ്ങൾ കൊടുത്ത് അവതരിപ്പിക്കുന്നത്?
അല്ല, ഇതൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് എന്ന് നമുക്ക് പറയാം.
സെക്കൻഡിൽ സംഭവിക്കുന്നുണ്ട് അത്.
ഇത് അങ്ങ് ഇവിടെ ആലോചിക്കുന്ന സമയത്ത് അവിടെ നിന്നുള്ള മസ്തിഷ്ക തരംഗങ്ങൾ ഈ തൊണ്ടയിൽ എത്തി ഇവിടെ വോക്കൽ കോഡിനെ ചലിപ്പിച്ച് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷും മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ ഇത് എത്ര ഇതിൽ നടക്കുന്നുള്ളത് അത്ഭുതകരമാണ്.
അതെ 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 അതെ. അതുപോലെ തന്നെ ഒരു മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ കണ്ണ് പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഊർജ്ജം, അതുപോലെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ ഈ തേർട്ടി സെവനിൽ നിർത്തുന്നതിനാവശ്യമായ ഊർജ്ജം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ഊർജ്ജത്തിനെ നമ്മൾ സ്വാംശീകരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ I N S Vikrant പോലെയുള്ള യുദ്ധക്കപ്പലുകളെ പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്.
അതെ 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 അതെ, അത്രയും എനർജി
അത്രയും എനർജിയാണ് ഇതിന്റെ ഇത്. കാരണം നമുക്കറിയാം, ഒരു ചുടുകല്ല് പൊട്ടിക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ ഒരു ആറ്റത്തിനെ പൊട്ടിക്കാനോ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു ആറ്റത്തിനെ പൊട്ടിക്കണമെങ്കിൽ എത്ര എനോർമസ് എനർജി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
നടക്കില്ല. അതെ, അപ്പൊ ഇത്തരത്തിൽ അജ്ഞാതമായതിനെ ജ്ഞാതമാക്കാനുള്ള വിദ്യയുണ്ട്.
അതെ അതെ അതെ
അത് ഈ പറയുന്ന നമ്മൾ നമ്മളുടെ യഥാർത്ഥ തലത്തിലേക്ക് പോകുക എന്ന് വെച്ചാൽ കുറച്ച് സമയമെങ്കിലും ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുക എന്നാണ് പറയുക.
അതെ അതെ അതെ
അപ്പോൾ ഋഷിപ്രോക്തമായ കുണ്ഡലിനി ക്രിയയോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഗുരുവിൽ നിന്ന് ഏത് വിദ്യ പഠിച്ചതാവട്ടെ അത് രാവിലെ ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും.
അതാണ് അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. ഈ ഋഷികൾ പറയുന്നുണ്ട്, ഇന്ന് മനുഷ്യ മനസ്സ് ഇത്രയും അധികം സംഘർഷഭരിതമാകാനുള്ള ഒരു കാരണമായിട്ട് ശരീരത്തെ ആരോഗ്യപൂർണ്ണമാക്കാൻ നമ്മൾ ജിമ്മിൽ പോകുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിനെ ആരോഗ്യപൂർണ്ണമാക്കാനുള്ള വിദ്യകൾ നമുക്കറിയില്ല.
അറിയില്ല.
മനസ്സ് എന്ന് പറയുന്നത് ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഇവയുടെ സ്പന്ദന മണ്ഡലമാണ് മനുഷ്യ മനസ്സ്.
അതെ,
ചി കൊടുക്കുന്ന ചിന്തകൾ, ശരീരത്തിന് നല്ല ഫുഡ് കൊടുത്താൽ നല്ല രീതിയിലൊരു വികാസം പ്രാപിക്കുമെന്നുള്ളത് പോലെ നല്ല ചിന്തകളും നല്ല ആഗ്രഹങ്ങളും നല്ല ഇമോഷൻസും നമ്മളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ മനസ്സ് ഏകാഗ്രമാകും.
തീർച്ചയായും. അത് ഞാൻ ഈ കൗൺസിലിംഗ് ക്ലാസ് പോകുമ്പോൾ ഈ തത്വം പറഞ്ഞ പലർക്കും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ പറയും, നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ഒരു കിലോ അരി തന്നിട്ട് കൊണ്ടുപോയി പൊടിച്ചോണ്ട് വരാൻ പറയണം. അപ്പൊ നിങ്ങൾ പൊടിച്ചോണ്ട് വന്നപ്പോൾ അമ്മ പറയുന്നു എനിക്ക് വേണ്ടത് ഗോതമ്പിന്റെ പൊടിയാണ്.
അതെ,
അപ്പൊ നമ്മൾ ചോദിക്കും, അമ്മ അരിയല്ലേ തന്നത്? അപ്പൊ അമ്മ പറയും, ഞാൻ അരിയാണ് തന്നത്, പക്ഷെ എനിക്ക് ഗോതമ്പിന്റെ പൊടി വേണം. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല.
നടക്കില്ല.
അപ്പൊ അവിടെ നമ്മൾ ആ ചോപ്പറിലേക്ക് എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതിന്റെ പൊടിയേ വരുള്ളൂ.
അതെ,
ഇത്രയും പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സെന്ന് പറയുന്നതിലേക്ക് നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതിന്റെ റിസൾട്ട് മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ.
അത്രയേ ഉള്ളൂ. അതെ, ഈ മനസ്സിന്റെ മനസ്സിനെ പറ്റി പറയുന്ന തന്നെ ഒരു മെരുക്കമില്ലാത്ത കുതിരയാണെന്ന് പറയാറുണ്ട്.
അതെ
ആ കുതിരയുടെ മുകളിൽ നമ്മൾ കയറിയാൽ കുതിര നമ്മളെ കൊണ്ട് കുന്നും പുറത്ത് പോയി ചിലപ്പോൾ ഉരുട്ടിയിടും, ചെളിവെള്ളത്തിലേക്ക് അത് പോകും.
അതെ
പക്ഷേ ആ കുതിരയെ നമ്മൾ എങ്ങനെയാണ് നിയന്ത്രിക്കുക? ഒരു കടിഞ്ഞാൺ ഇട്ട് കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ സാധിക്കും.
അതെ അതെ അതെ
അപ്പൊ മനസ്സിന്റെ കടിഞ്ഞാണാണ് നമ്മൾ ഈ പറയുന്ന വിദ്യകൾ. ശ്വാസ ശ്വസനക്രിയകളിലൂടെ പ്രാണായാമങ്ങളിലൂടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഇതിനെ പോസിറ്റീവാക്കുക, ക്രിയേറ്റീവ് ആക്കുക, മനസ്സിന്റെ ശാന്താവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ്.
അതെ.
ഇതുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയും.
നമ്മുടെ ഈ ദശാവതാരങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണം പറയുമ്പോഴേ ഈ മത്സ്യം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ കൺട്രോൾ ഇല്ലാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ നീന്തിക്കൊണ്ടിരിക്കുന്നു, ലക്ഷ്യങ്ങളില്ലാതെ.
ഉം. അതെ,
അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമത് ഈ കൺട്രോളിങ് വരുമ്പോഴത്തേക്കാണ് അത് ആമയായിട്ട് മാറുന്നത്, ഉള്ളിലേക്ക് ആവശ്യമില്ലാത്തതെല്ലാം അകത്തേക്ക് പിടിക്കുന്നു.
മാറുന്നു. അതെ,
അത് കഴിയുമ്പോൾ അടുത്ത് വരുന്നത് കുതിച്ചു ചാടുന്ന വരാഹമാണ്, അല്ലെ?
വരാഹമാണ്. അതെ,
അപ്പൊ ഇത് മൂന്നെണ്ണം മാത്രം നമ്മൾ തൽക്കാലം ചിന്തിച്ചാൽ മതി. അപ്പൊ മത്സ്യത്തിന്റെ അവസ്ഥയിൽ ഉള്ളവർ ദയവ് ചെയ്ത് അതിലേക്ക് മാറാൻ ശ്രമിക്കുക, കൂർമ്മത്തിന്റെ അവസ്ഥയിലേക്ക് മാറുക. കൂർമ്മമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ വരാഹത്തിലേക്ക് പോകും.
അല്ല, നമുക്കെന്തും സാധ്യമാണ്. മനുഷ്യന്റെ ഉള്ളിൽ അനന്തമായ സാധ്യതകളുണ്ടെന്നാണ് പറയുക.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, ഒരു തൈരിൽ വെണ്ണയുള്ളത് പോലെ, ഒരു ചെറിയ ആൽവിത്തിൽ ഇത്രയും വലിയ ആൽമരമാകാനുള്ള എനർജി ഉള്ളതുപോലെ, ഇതിന്റെ പതിനായിരക്കണക്കിന് എനർജി നമ്മളുടെ ഉള്ളിലുണ്ട്.
അതെ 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 അതെ
പക്ഷെ അതിനെ നമ്മൾ അറിയുന്നില്ല. അതിനെ അറിയണമെങ്കിൽ അഗാധമായ ധ്യാനത്തിലൂടെ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയണം.
മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഒരു തമാശ ഓർമ്മ വരുന്നത് ഈ തൈരിന്റെ കാര്യം പറഞ്ഞു. മിത്രൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ മിത്രൻ നമ്പൂതിരിപ്പാട്.
ആ
അപ്പൊ അദ്ദേഹത്തിനെ ഇതുപോലെ യുക്തിവാദികളുടെ ഒരു ഇതിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിച്ചു. അപ്പൊ അവരിങ്ങനെ ഘോരഘോര മണിക്കൂറോളം പ്രസംഗിച്ചു. അപ്പോ തിരുമേനിക്ക് സംസാരിക്കാനുള്ള സമയം വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു ഗ്ലാസ് പാല് തരുന്നു.
ആ
അപ്പൊ എന്നിട്ട് അദ്ദേഹം പാലിൽ ഇങ്ങനെ ഇട്ട് കുറെ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കിയിരുന്നു. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ലക്ഷം വരെ ചോദിച്ചു, എന്താണെന്ന് ഇങ്ങനെ ഇട്ട് ഇളക്കുന്നത്? ഇതിൽ നെയ്യുണ്ട്, ഞാൻ എടുത്തിട്ടാണ് എനിക്ക് വിളക്കെത്തിക്കാൻ പറഞ്ഞു. പറഞ്ഞു, അതിങ്ങനെ എടുക്കാൻ പറ്റില്ല, അത് വേറെ ചില പ്രോസസ്സുകളുണ്ട്. പറഞ്ഞു, അത് തന്നെയാണ് ഈശ്വരൻ. അപ്പൊ പിന്നെ വേറെ ഒന്നും അവർക്ക് സംസാരിക്കാൻ വേണ്ടി വന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ സാധാരണയായിട്ടുള്ള ഇന്റർവ്യൂസ് അപ്പൊ ഈ നേരിട്ട് കാണുമ്പോഴത്തേക്കാണ് നമുക്ക് പലപ്പോഴും അറിയുന്നത് എങ്ങനെയാണ് തുടങ്ങുന്നത്, എവിടെ തുടങ്ങുന്നു. അപ്പൊ അദ്ദേഹത്തിന് അറിയാം നമ്മൾ യാതൊരു പ്ലാനിംഗ് ഇല്ലാതെ ഇരുന്നത്. അപ്പോൾ ഇരുന്നു, എവിടെയോ തുടങ്ങി ഇങ്ങനെ പോവുകയാണ്. അപ്പൊ സമയത്തിന്റെ ഒരു അപര്യാപ്തത കൊണ്ട് മാത്രം ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്കിവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വരുന്നു. കാരണം ഇതിങ്ങനെ അനസ്യൂതം ഒഴുകുന്ന ഒരു പ്രവാഹമാണ്.
തീർച്ചയായിട്ടും
ജന്മാന്തരങ്ങളിരുന്ന് പറഞ്ഞാൽ പോലും, എത്ര ആളുകളിരുന്ന് പറഞ്ഞാൽ പോലും തീരില്ല.
തീരില്ല.
മാക്സ് മുള്ളർ പറഞ്ഞതുപോലെ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു ഉപനിഷത്തിലെ ഒരു വാക്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹാവാക്യം, അതിൻ്റെ എന്താ പറയുക വ്യാഖ്യാനങ്ങൾ കൊണ്ട് യൂറോപ്പിലെ എല്ലാ ലൈബ്രറികളും നിറഞ്ഞു പോകുന്നതാണ്.
അതെ,
അപ്പൊ അത്രയും ഗരിമയുള്ളൊരു സംഗതിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ അവിടെയോ ഇവിടെയോ ഒക്കെ നിന്ന് ചില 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 കാര്യങ്ങൾ പറയാൻ മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ കാരണം കൂടുതൽ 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 കാര്യങ്ങളിലേക്ക് നമുക്ക് പോകണം. കാരണം ഇനിയും ഒരുപാട് ജന്മ ജന്മാന്തരങ്ങളിൽ നമുക്ക് ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ ക്രമപ്പെടുത്തുന്ന ഈ ഒരു അറിവുകൾ നമുക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതോടൊപ്പം മറ്റുള്ള ആളുകളിലേക്കും കൂടെ ഒന്ന് എത്തിക്കുക. തീർച്ചയായിട്ടും ശ്രോതാക്കൾ വളരെ കുറവായിരിക്കും, പക്ഷെ എങ്കിലും നിങ്ങൾ ഇടുന്നൊരു വിത്ത് അതിനനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും അത് മുളയ്ക്കും.
അതെ,
അതുകൊണ്ട് നിങ്ങളുടെ കർമ്മത്തിലും അവരുടെ കർമ്മത്തിലും നിങ്ങൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കാണുക, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അപ്പൊ അങ്ങയുടെ കോഴ്സിനെ കുറിച്ചും കൂടെ ഞാനൊന്ന് ചോദിക്കുകയാണ്, എന്താണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ?
നമ്മള് ശിവകുണ്ഡലിനി യോഗം എന്ന വിദ്യയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ അതിന് നമ്മൾ എട്ട് ലെവലുകളായിട്ട് ഈ കോഴ്സിനെ തിരിച്ചിട്ടുണ്ട്.
ഉം.
ഇതിന്റെ ആദ്യ ലെവൽ അറിയപ്പെടുന്നത് ശിവകുണ്ഡലിനി യോഗം ആയുഷ് കല എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
ആയുസിന്റെ കല, ജീവിതത്തിന്റെ കല എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം.
ഉം. ഉം.
ഇത് സൗജന്യമായ കോഴ്സാണ്.
ഉം.
അതിന്റെ കൂടുതൽ ക്ലാസ്സുകൾ നമ്മൾ ഓൺലൈനിലെ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്.
ഉം.
ഓഫ്ലൈനുമായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും.
ഉം.
പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ പേര്, വയസ്സ്, അവരുടെ മേൽവിലാസം, ഓ തീർച്ചയായിട്ടും അത് നൽകിക്കഴിഞ്ഞാൽ നമുക്കതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ഇതുണ്ട്.
അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ കൊടുക്കാം.
അതിനെ അവരെ ചേർക്കാൻ വേണ്ടി അവരെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, അവർക്ക് പാഠങ്ങൾ അയച്ചു കൊടുക്കും, അതിൻ്റെ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, അവർ ക്ലാസ്സുകൾ നയിക്കും.
ഉം.
അങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോവുക. Level one to level eight വരെ നിലവിൽ അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി ശരി.
സിലബസ് ഉണ്ട് കൃത്യമായിട്ട്.
അപ്പൊ നമ്മള് ചാനലിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അത് ഞാൻ പറയാറുണ്ട്, ഇത് ആദ്യം കുറച്ച് ദിവസങ്ങളിൽ ഞാനതിങ്ങനെ ഇടയ്ക്ക് ഇട്ടിരുന്നു. കാരണം നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് വരും. അപ്പൊ അതിനുള്ളൊരു മാധ്യമം മാത്രമാണ് നമ്മളെല്ലാവരും ആകുന്നത്. പായസം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് വിളമ്പുന്ന സ്പൂണുകൾ മാത്രമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളും ജീവിതത്തിലൊരു സ്പൂണായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നിറഞ്ഞ മനസ്സോടുകൂടി സത്യസായി ബാബയുടെ സമാധി ദിനമാണെന്ന്.
അതെ,
അപ്പൊ അദ്ദേഹം പറയുന്നത് സെർവ് ഓൾ വിത്ത് ലവ് എന്നാണ്. വേറൊന്നും ചെയ്യണ്ട, ഈ കലികാലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അത്രയേ ഉള്ളൂ, സെർവ് ഓൾ വിത്ത് ലവ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഈ ഓരോ സാധനവും ഏറ്റവും തികഞ്ഞ സ്നേഹത്തോടു കൂടി നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കാനായിട്ട് നിങ്ങൾക്കും കഴിയട്ടെ. അപ്പൊ ഇവിടെ അങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് കൃഷ്ണകുമാർജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ അനുഭവം കിട്ടിയ ധാരാളം ആളുകൾ നമ്മളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഉത്തരോത്തരം പുരോഗതി പ്രാപിക്കാനും ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ അങ്ങയുടെ ആത്മീയ ജീവിതം മുമ്പിലേക്ക് കൊണ്ടുപോകാനും അതുവഴി അനേകായിരങ്ങൾക്ക് പ്രകാശമേകാനും അങ്ങേക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് തൽക്കാലം.
നമസ്തേ, നമസ്തേ, നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.